അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറുദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഒരു രോഗവുമില്ലാതെ നല്ല ആരോഗ്യത്തോടു കൂടിയും നല്ല ഇസ്സത്തോടു കൂടിയും ദീർഘായുസുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മൾ ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ അള്ളാഹു പുറത്തു തരട്ടെ. ഒരുപാട് ആളുകൾ നേരിട്ടും കമൻറ്റിലൂടെയും ഫോൺ വിളിച്ചിട്ടും ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ പെട്ടെന്ന് നിറവേറ്റി കൊടുക്ക് റബ്ബേ. പ്രായമായവരും അല്ലാത്തവരുമായിട്ട് ധാരാളം ഉമ്മമാരും ഉപ്പമാരും ഈ വർഷം ഹജ്ജിന് പോയിട്ടുണ്ട്. അള്ളാഹുവേ, അവർക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയും നല്ല സന്തോഷത്തോടു കൂടിയും നല്ല ആനന്ദത്തോടു കൂടിയും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അപകടങ്ങളോ ഒന്നും തന്നെ കൊടുക്കാതെ അവർക്ക് നല്ല രീതിയിൽ ഹജ്ജ് ചെയ്ത് തീർക്കാനുള്ള തൗഫീഖ് നീ നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഒരു അവസരം കൂടി തന്നിരിക്കുകയാണ്. ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൽ നമുക്കൊരു അവസരം കൂടി തന്നിരിക്കുകയാണ്. അടുത്ത Dulhijja മാസത്തിൽ നമ്മൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഇത്തരത്തിൽ ധാരാളം Dulhijja മാസത്തിൽ അള്ളാഹുവിന് ഇബാദത്തെടുക്കാൻ നമുക്ക് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൽ ധാരാളമായിട്ടും അധികരിപ്പിക്കേണ്ട സൂറത്താണ് സൂറത്തുൽ ഫജ്ർ, സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ ഇഖ്ലാസ് എന്നിവയൊക്കെ. ആരെങ്കിലും ഒരാൾ ഈ Dulhijja മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്താൽ അവർക്ക് മരിക്കുന്നതിന് മുമ്പായിട്ട് ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പരിശുദ്ധമായ Dulhijja മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഇരുന്നൂറ് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത് വളരെ വലിയ സുന്നത്തുള്ള കാര്യമാണ് എന്ന് ഫത്ഹുൽ മുഈനിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാമൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ധാരാളം ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉള്ളവരാണ്. എന്നാൽ ധാരാളം ആളുകൾക്കും അതൊന്നും ജീവിതത്തിൽ നടന്നു കിട്ടാറില്ല.
അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ച് അത് നിറവേറ്റിയെടുക്കാൻ പറ്റിയ നല്ല ഒരു മാസമാണ് ഇത്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൽ ദുആക്ക് ഇജാബത്ത് ഉണ്ട് എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൽ എല്ലാ അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ആവശ്യം അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതാണ്. കാരണം ഈ Dulhijja മാസത്തിലെ ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നതും അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്നതും അള്ളാഹുവിന് വേണ്ടിയിട്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുമൊക്കെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതുമാണ്. പ്രിയപ്പെട്ടവരെ, മുഅ്മിനീങ്ങളായ മനുഷ്യർ അള്ളാഹു സുബ്ഹാനഹു തആല പ്രത്യേകം വലിയ മഹത്വങ്ങൾ നൽകിയ ഇത്തരത്തിലുള്ള മാസത്തിൽ അള്ളാഹുവിന് വേണ്ടിയിട്ട് ധാരാളം അമലുകൾ ചെയ്തിട്ടും നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവർ ധാരാളം അള്ളാഹുവിൽ നിന്ന് കൂലി വാങ്ങിക്കൂട്ടും. മാത്രമല്ല, മുഅ്മിനീങ്ങളായ മനുഷ്യർ ദുനിയാവും ആഖിറവും സമ്പാദിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ അവർ പരിശുദ്ധമായ Dulhijja മാസത്തിൽ അവർ ധാരാളം ദുആ ചെയ്തിട്ട് അവരുടെ ദുനിയാവിലെ അവരുടെ പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ അവർ നിറവേറ്റിയെടുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ, മറ്റു പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണെങ്കിൽ, ജീവിതത്തിൽ നിങ്ങൾക്കൊരു സന്തോഷവും സമാധാനവും ലഭിക്കുന്നില്ലെങ്കിൽ, മാത്രമല്ല നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് നിറവേറി കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ പരിശുദ്ധമായ ഈ Dulhijja മാസത്തിൽ കുറച്ച് സമയം നിങ്ങൾ മാറ്റിവെച്ച് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആ ആവശ്യം നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങൾ കൊണ്ടോ കടങ്ങൾ കൊണ്ടോ മറ്റു പല പ്രതിസന്ധികൾ കൊണ്ടോ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പരീക്ഷിക്കുകയാണെങ്കിൽ ആ സമയത്ത് നമ്മൾ മനസ്സ് തളർന്നുകൊണ്ട് വലിയ ടെൻഷൻ അടിച്ച് പല രോഗങ്ങളും വരുത്തി തീർത്ത് ദുഃഖം നമ്മൾ പേറി നടക്കുകയല്ല വേണ്ടത്. നമ്മൾ അതിനുള്ള പരിഹാര മാർഗമാണ് കാണേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് എത്ര വലിയ പ്രതിസന്ധികൾ തന്ന് നമ്മെ പരീക്ഷിച്ചാലും നമ്മളത് വളരെ ക്ഷമയോടുകൂടി അള്ളാഹുവിൽ നിന്നാണ് നമുക്ക് ഈ പരീക്ഷണം വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് തന്നെ അങ്ങ് ഏൽപ്പിക്കുക. കാരണം അവനാണ് നമുക്ക് പ്രതിസന്ധികൾ തരുന്നത്. അത് അവനിക്ക് മാത്രമേ നമ്മിൽ നിന്നും എടുത്തു കളയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എല്ലാം അള്ളാഹുവിലേക്ക് തന്നെ അങ്ങ് ഏൽപ്പിച്ചാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല ആ പ്രതിസന്ധി നമ്മിൽ നിന്നും എടുത്തു കളയുന്നതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു ദിക്ർ പറഞ്ഞു തരാം. ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ എന്ത് തന്നെ എത്ര വലിയ നിങ്ങളുടെ ആഗ്രഹങ്ങളും അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കത് പെട്ടെന്ന് നിറവേറ്റിത്തരും. അത്രക്കും വലിയ മഹത്വമുള്ള വലിയ പവറുള്ള ഒരു ദിക്റാണ് ഇത്. ഒരിക്കൽ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, ഓ പടച്ചവനെ, ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ, ദുആക്ക് ഇജാബത്ത് കിട്ടാൻ എന്താണ് ഒരു പരിഹാരമാർഗം എന്ന് അള്ളാഹുവിനോട് ചോദിച്ചു. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല മൂസാ നബി അലൈഹിസ്സലാമിന് ഒരു വഹി നൽകി. എന്താണ് അത്? Dulhijja മാസം വന്നാൽ Dulhijja മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നിങ്ങൾ ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള വാക്ക് എനിക്ക് വലിയ ഇഷ്ടമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു കൊടുത്തു. നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള വാക്ക് ചൊല്ലുന്നത്, ആ ഉദ്ദേശം ഞാൻ പെട്ടെന്ന് നിറവേറ്റി കൊടുക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ജീവിതത്തിൽ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ മറ്റു പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്കുണ്ടെങ്കിൽ, മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നിങ്ങൾക്ക് നിറവേറി കിട്ടണമെങ്കിൽ നിങ്ങൾ അത് നല്ല ഇഖ്ലാസോടുകൂടി, നല്ല നീയത്തോടുകൂടി നിങ്ങളത് മനസ്സിൽ കരുതി നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക.
അങ്ങനെ നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ Dulhijja മാസത്തിലെ ഈ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആ ആവശ്യം നിങ്ങൾക്ക് നിറവേറി കിട്ടുന്നതാണ്. കാരണം ഇത് ഞാൻ പറഞ്ഞതല്ല, മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു കൊടുത്ത കാര്യമാണ്, അള്ളാഹു പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് ഉത്തരം ലഭിച്ചിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ പരിശുദ്ധമായ Dulhijja മാസത്തിലെ ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം ചോദിക്കുക. അത് നിങ്ങൾ ഈ പത്ത് ദിവസവും തുടർച്ചയായി ചെയ്യുക. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ മാസത്തിൽ ഇത് ചെയ്യാൻ തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ Dulhijja മാസത്തിൻ്റെ എല്ലാ പവിത്രതയും നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഈ Dulhijja മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മിൽ നിന്നും നമുക്ക് വേണ്ടപ്പെട്ട ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ഖബർ അള്ളാഹു സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. നമ്മുടെയും നമ്മുടെ വീട്ടുകാരുടെയും കണ്ണീരുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, രോഗങ്ങൾ, കടങ്ങൾ എല്ലാം അള്ളാഹു ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഇല്ലാതെയാക്കി ജീവിതത്തിൽ നല്ല ഹൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും ആനന്ദവും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.